സോ നമ്മൾ നമ്മുടെ ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ തേർഡ് ഇയറിന്റെ Syllabus Decoding ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, BA സൈക്കോളജിയുടെ. അപ്പോൾ നമ്മുടെ തേർഡ് ഇയർ ക്ലാസ്സസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും സിലബസ് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, നമ്മുടെ ഈ ഒരു ഇയറിൽ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ഉള്ളത് 8 സബ്ജക്റ്റ് ആണ് നമുക്കുള്ളത്. അതിൽ 7 എണ്ണം തിയറി പേപ്പേഴ്സും ഒരു ഡിസർട്ടേഷൻ വർക്കും ആണ് നമുക്ക് വരുന്നത്. അതിൽ നമുക്ക് ബാക്കിയുള്ള 7 തിയറി സബ്ജക്ട്സും 6 ക്രെഡിറ്റ്സ് വീതമാണ് ഉള്ളത്. 6 ക്രെഡിറ്റ്സിൽ ഫസ്റ്റ് വൺ വരുന്നത് BPCC 111 understanding psychological disorders. ഇതിൽ നമുക്ക് തിയറിയും വരുന്നുണ്ട്, ട്യൂട്ടോറിയലും വരുന്നുണ്ട്. നെക്സ്റ്റ് BPCC 112 organisational behaviour, ഇതിലും തിയറി വരുന്നുണ്ട്, പിന്നെ പ്രാക്ടിക്കലുമാണ് ഓർഗനൈസേഷണൽ ബിഹേവിയറിൽ വരുന്നത്. Next BPCC 113 understanding and dealing with psychological disorders, ഇതിൽ നമുക്ക് തിയറിയും വരുന്നുണ്ട്, ട്യൂട്ടോറിയലും വരുന്നുണ്ട്. നെക്സ്റ്റ് BPCC 114, ഇതിൽ കൗൺസിലിംഗ് സൈക്കോളജി, ഇതിൽ നമുക്ക് തിയറിയും പ്രാക്ടിക്കലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ 4 സബ്ജക്റ്റിൽ അണ്ടർസ്റ്റാൻഡിംഗ് ആൻഡ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിലും understanding and dealing with psychological ഡിസോർഡേഴ്സിലും tutorial ആണ് വരുന്നത് തിയറി പാർട്ടിനോടൊപ്പം. അതേപോലെ ഓർഗനൈസേഷണൽ ബിഹേവിയറിലും കൗൺസിലിംഗ് സൈക്കോളജിയിലും തിയറിന്റെ കൂടെ വരുന്നത് പ്രാക്ടിക്കൽ ആണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്ന സബ്ജക്ട് BPCE 141 positive psychology, പിന്നെ BPCE 143 environmental psychology, BPCE 142 forensic psychology. ഇതിനും 6 ക്രെഡിറ്റ്സ് വീതമാണുള്ളത്. ഇത് തിയറി മാത്രം വരുന്ന പേപ്പേഴ്സ് ആണ്. പിന്നെ നമുക്ക് ഡിസർട്ടേഷൻ വർക്കുമാണ് തേർഡ് ഇയറിൽ നമുക്കുള്ളത്. ഓക്കെ, ഇതിന്റെയൊക്കെ എല്ലാ മെറ്റീരിയൽസും റെക്കോർഡഡ് ക്ലാസ്സസും വാല്യൂ ആഡഡ് നോട്ട്സും എല്ലാം നമുക്ക് ഇവിടെ ഫുള്ളി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും Learnwise നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ സബ്ജക്റ്റിലും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്കറിയാം. നമ്മുടെ സിലബസ് ബ്ലോക്കുകളാണ്. ബ്ലോക്കുകളെ തന്നെ വീണ്ടും യൂണിറ്റ് ആക്കിയിട്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റിലും എന്താണ് പഠിക്കുന്നത്, ഓരോ സബ്ജക്റ്റിലും എന്താണ് പഠിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ first subject BPCC 111 understanding psychological disorder. ഇതിൽ നമുക്ക് 3 ബ്ലോക്കുകളാണ് വരുന്നത്. അതിൽ first block psychological disorders and introduction. Psychological ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിൽ unit 1 introduction to psychological disorder, unit 2 theoretical perspective on psychopathology first, unit 3 theoretical perspectives on psychopathology second, and unit 4 assessment of psychopathology. ഇതാണ് ഫസ്റ്റ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി സെക്കൻഡ് ബ്ലോക്കിലോട്ട് വരുമ്പോൾ നമുക്ക് ചൈൽഡ്ഹുഡ് ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. അതിൽ നമ്മൾ കോമൺ ആയിട്ട് വരുന്ന ചൈൽഡ്ഹുഡ് ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടും ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടും ADHD അഥവാ അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡറിനെ കുറിച്ചിട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ID അല്ലെങ്കിൽ സ്പെസിഫിക് ലേണിംഗ് ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടും നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ, സെക്കൻഡ് ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും.
പിന്നെ വരുന്നത് mental disorders first part. Mental disorders എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് മൂന്നാമത്തെ ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആങ്സൈറ്റി ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടും ഒബ്സസീവ് കമ്പൽസീവ് ആൻഡ് റിലേറ്റഡ് ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഡിസോസിയേറ്റീവ് ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടും സൊമാറ്റിക് സിംറ്റം ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഫീഡിംഗ് ആൻഡ് ഈറ്റിംഗ് ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടും സ്ട്രെസ്, ട്രോമ ആൻഡ് സൈക്കോപാത്തോളജിനെ കുറിച്ചിട്ടും ഇങ്ങനെ വരുന്ന മെന്റൽ ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ടാണ് ബ്ലോക്ക് 3-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇങ്ങനെ മൂന്ന് ബ്ലോക്കുകളാണ് നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് എന്ന പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് വരുന്ന പേപ്പർ BPCC 112 organisational behaviour ആണ്. സോ ഓർഗനൈസേഷണൽ ബിഹേവിയറിൽ നമുക്ക് നാല് ബ്ലോക്കുകളാണ് ഉള്ളത്. അതിൽ first block introduction to organisational behaviour. Organisational behaviour എന്താണ്, അതിന്റെ ഒരു പേപ്പർ പുതിയതായിട്ട് പഠിക്കുമ്പോൾ അതിനൊരു ഇൻട്രൊഡക്ഷൻ വേണം. അത് തന്നെയാണ് യൂണിറ്റ് 1-ൽ നമ്മൾ പഠിക്കുന്നത്. യൂണിറ്റ് 2-ലോട്ട് വരുമ്പോൾ അതിന്റെ എമേർജിംഗ് ട്രെൻഡ്സ്, ഓർഗനൈസേഷണൽ ബിഹേവിയറിന്റെ എമേർജിംഗ് ട്രെൻഡ്സിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി ബ്ലോക്ക് 2-ലോട്ട് പോകുമ്പോൾ ഇൻഡിവിജ്വൽ ലെവൽ പ്രോസസ്സിങ്ങിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിൽ വർക്ക് ആറ്റിറ്റ്യൂഡ്സിനെ കുറിച്ചിട്ടും വർക്കിന്റെ വാല്യൂസിനെ കുറിച്ചിട്ടും വർക്ക് മോട്ടിവേഷനെ കുറിച്ചിട്ടും വർക്ക് പ്ലേസിലെ സ്ട്രെസ് ആൻഡ് വെൽബീയിങ്ങിനെ കുറിച്ചിട്ടുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ബ്ലോക്ക് 3-ലോട്ട് പോകുമ്പോൾ ഇന്റർപേഴ്സണൽ പ്രോസസ്സ്. ഒരു ഓർഗനൈസേഷനിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇന്റർപേഴ്സണൽ പ്രോസസ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ അതിനെ കുറിച്ചിട്ട് കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാവണം, പവറും പൊളിറ്റിക്സും എങ്ങനെ റിലേറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്, ഒരു ലീഡർഷിപ്പ് എങ്ങനെ ഉണ്ടായിരിക്കണം, ഓർഗനൈസേഷന്റെ ഒരു കൾച്ചർ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ബ്ലോക്ക് 3-ൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ബ്ലോക്ക് 4-ലോട്ട് പോകുമ്പോൾ ഓർഗനൈസേഷണൽ പ്രോസസ്സിങ്ങിനെ കുറിച്ചിട്ട്, ഓർഗനൈസേഷണൽ ചേഞ്ച് എങ്ങനെയാണ് വരുന്നത്, ഓർഗനൈസേഷണൽ ഡെവലപ്മെന്റ് എങ്ങനെയാണ് വരുന്നത്, ഒരു ഓർഗനൈസേഷണൽ ബിഹേവിയർ നമുക്ക് പോസിറ്റീവായിട്ട് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ് നാലാമത്തെ ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു പേപ്പറിൽ നമുക്ക് പ്രാക്ടിക്കൽ വരുന്നുണ്ട്. തിയറി മാത്രമല്ല, നമുക്ക് പ്രാക്ടിക്കലും ഈ ഒരു പേപ്പറിൽ വരുന്നുണ്ട്. ഓക്കെ, പ്രാക്ടിക്കൽ വരുന്നത് നമുക്ക് work motivation, job satisfaction, job stress. Okay, ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണം നമ്മൾ പ്രാക്ടിക്കലി ചെയ്യണം. അത് പ്രാക്ടിക്കൽ നോട്ട്ബുക്ക്, അതായത് നിങ്ങളുടെ റെക്കോർഡ് ബുക്കിൽ നിങ്ങൾ എഴുതി അതിന് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, വൈവ ഒക്കെ ഉണ്ടായിട്ടുള്ള പ്രാക്ടിക്കൽ. ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതാണ് ഓർഗനൈസേഷണൽ ബിഹേവിയറിന്റെ പ്രാക്ടിക്കൽ വരുന്നത്. നെക്സ്റ്റ് സബ്ജക്റ്റ് ആണ് BPCC 113 understanding and dealing with psychological disorders. ഇതിൽ നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത് രണ്ട് ബ്ലോക്കുകളാണ്. അതിൽ മെന്റൽ ഡിസോർഡേഴ്സ് ഫസ്റ്റ് നമ്മൾ കഴിഞ്ഞൊരു പേപ്പറിൽ നമ്മൾ കണ്ടു. ഇനി മെന്റൽ ഡിസോർഡേഴ്സ് സെക്കൻഡ് പാർട്ടാണ് ഇതിലെ ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ട് വരുന്നത്. സ്കീസോഫ്രീനിയ വരുന്നുണ്ട്, മൂഡ് ഡിസോർഡേഴ്സ് വരുന്നുണ്ട്, personality disorders, substance use disorders, sexual disorders and gender dysphoria. ഇത്രയും യൂണിറ്റ്സ് ആണ് നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുക. സെക്കൻഡ് യൂണിറ്റിലോട്ട് വരുമ്പോൾ ഈ മെന്റൽ ഡിസോർഡേഴ്സിന്റെ ഒക്കെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് സെക്കൻഡ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്.
ഫസ്റ്റ് തന്നെ മെന്റൽ ഡിസോർഡേഴ്സിന്റെ ട്രീറ്റ്മെന്റിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് അതിലെ ഫസ്റ്റ് യൂണിറ്റ് പറയുന്നത്. പിന്നെ സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറയുന്നുണ്ട്. ഷോർട്ട് ടേം തെറാപ്പീസിനെ കുറിച്ചിട്ടും ബിഹേവിയറൽ ആൻഡ് കൊഗ്നിറ്റീവ് തെറാപ്പീസിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഹ്യൂമനിസ്റ്റിക് ആൻഡ് എക്സിസ്റ്റൻഷ്യൽ തെറാപ്പീസിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതർ തെറാപ്പീസിനെ കുറിച്ചിട്ടും ഗ്രൂപ്പ് ആൻഡ് ഫാമിലി തെറാപ്പീസിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വരുന്ന മെന്റൽ ഡിസോർഡേഴ്സിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യാം, അതിന്റെ തെറാപ്പീസ് എങ്ങനെയാണ്, സൈക്കോളജിക്കൽ അപ്രോച്ചസ് എന്തൊക്കെയാണെന്നാണ് സെക്കൻഡ് ബ്ലോക്കിൽ ഈ ഒരു പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് പേപ്പറാണ് BPCC 114 counselling psychology. Counselling സൈക്കോളജിയിൽ നമുക്ക് 4 ബ്ലോക്കുകളാണ് വരുന്നത്. സോ അതിൽ first block introduction to counselling psychology ആണ്. കൗൺസിലിംഗ് സൈക്കോളജി എന്താണെന്നുള്ളതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നുണ്ട്. കൗൺസിലിംഗ് പ്രോസസ്സ് എങ്ങനെയാണ്, കൗൺസിലിംഗിന് എങ്ങനെയാണ് അസസ്മെന്റ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഫസ്റ്റ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ സെക്കൻഡ് ബ്ലോക്കിലോട്ട് വരുമ്പോൾ തിയററ്റിക്കൽ അപ്രോച്ചസും അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള തെറാപ്പീസിനെ കുറിച്ചിട്ടുമാണ് പറയുന്നത്. ഫസ്റ്റ് തന്നെ സൈക്കോഡൈനാമിക് തെറാപ്പിനെ കുറിച്ചിട്ട്, സെക്കൻഡ് യൂണിറ്റിലോട്ട് വരുമ്പോൾ എക്സിസ്റ്റൻഷ്യൽ ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചിനെ കുറിച്ചിട്ടാണ്. ഇനി സിക്സ്ത് യൂണിറ്റിലോട്ട് വരുമ്പോൾ കൊഗ്നിറ്റീവ് ആൻഡ് ബിഹേവിയറൽ അപ്രോച്ചസിനെ കുറിച്ചിട്ടാണ്. യൂണിറ്റ് 7ലോട്ട് വരുമ്പോൾ പോസ്റ്റ് മോഡേൺ അപ്രോച്ചസിനെ കുറിച്ചിട്ടാണ് സെക്കൻഡ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. തെറാപ്യൂട്ടിക് ടെക്നിക്സിനെ കുറിച്ചിട്ടാണ് സെക്കൻഡ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് മൂന്നാമത്തെ ബ്ലോക്ക്. മൂന്നാമത്തെ ബ്ലോക്കിൽ കൗൺസിലിംഗ് സ്കിൽസ് ആൻഡ് ടെക്നിക്സ്, അതാണ് മൂന്നാമത്തെ ബ്ലോക്കിന്റെ നെയിം വരുന്നത്. Counselling skills and techniques first part വരുന്നുണ്ട്. കൗൺസിലിംഗ് സ്കിൽസ് ആൻഡ് ടെക്നിക്സിന്റെ സെക്കൻഡ് പാർട്ടിൽ അതായത് music therapy, art therapy, play തെറാപ്പിനെ കുറിച്ചിട്ടൊക്കെ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 10ലോട്ട് പോകുമ്പോൾ കൗൺസിലിംഗ് സ്കിൽസിന്റെ ടെക്നിക്കിന്റെ മൂന്നാമത്തെ പാർട്ട്, അതായത് ഡാൻസ് ആൻഡ് മൂവ്മെന്റ് തെറാപ്പിനെ കുറിച്ചിട്ടും ഡ്രാമ തെറാപ്പിനെ കുറിച്ചിട്ടുമാണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇങ്ങനെ കൗൺസിലിംഗിന്റെ വിവിധ തെറാപ്പീസിനെ കുറിച്ചിട്ടും ടെക്നിക്സിനെ കുറിച്ചിട്ടുമാണ് ബ്ലോക്ക് 3യിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ബ്ലോക്ക് 4ലോട്ട് പോകുമ്പോൾ areas of application of counselling, കൗൺസിലിംഗിന്റെ application എവിടൊക്കെയാണ് വരുന്നത്, ഏതൊക്കെ ഏരിയാസിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ചൈൽഡ് ആൻഡ് അഡോളസന്റ് കൗൺസിലിംഗ് ഉണ്ട്, സ്കൂൾ ആൻഡ് കരിയർ കൗൺസിലിംഗ് ഉണ്ട്, കപ്പിൾ ആൻഡ് ഫാമിലി കൗൺസിലിംഗ് ഉണ്ട്, വർക്ക് പ്ലേസിലെ കൗൺസിലിംഗ് ഉണ്ട്, അതേപോലെ counselling for special population, special population വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് സർവീസസും ഉണ്ട്. ഇത്രയും ഏരിയാസിലാണ് നമുക്ക് കൗൺസിലിംഗിന്റെ അപ്ലിക്കേഷൻസ് വരുന്നത്. ഓക്കെ, ഇതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അഞ്ചാമത്തെ ബ്ലോക്കിൽ വരുന്നത് കണ്ടംപററി ട്രെൻഡ്സിനെ കുറിച്ചിട്ടാണ്. അത് യൂണിറ്റ് 16 കൗൺസിലിംഗിന്റെ ഇന്ത്യൻ അപ്രോച്ചസ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ കൗൺസിലിംഗും ടെക്നോളജിയും തമ്മിലുള്ള റിലേഷൻ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് അഞ്ചാമത്തെ ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിലും നിങ്ങൾക്ക് പ്രാക്ടിക്കൽ വരുന്നുണ്ട്, കൗൺസിലിംഗ് സൈക്കോളജിയിലും പ്രാക്ടിക്കൽ വരുന്നുണ്ട്.
കൗൺസിലിംഗ് സൈക്കോളജിയിൽ എന്തൊക്കെയാണ് പ്രാക്ടിക്കൽ വരുന്നത്? നമുക്ക് test aptitude or creativity or sentence completion test, ഇതിൽ ഏതെങ്കിലും ഒരു ടെസ്റ്റ് നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ഒരു കേസ് എടുത്തിട്ട് ആ കേസിന്റെ ഹിസ്റ്ററി, അതിനെ ഇന്റർവ്യൂ ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഡിസോർഡറിനെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കൗൺസിലിംഗ് സൈക്കോളജിയിൽ പ്രാക്ടിക്കൽ ആയിട്ട് വരുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ നമുക്ക് സ്റ്റഡി സെന്റർ തരുന്ന പ്രാക്ടിക്കലിന്റെ ക്ലാസ്സസ്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ സെന്റൻസ് കംപ്ലീഷൻ ടെസ്റ്റ്, ഇതിൽ ഏതെങ്കിലും ഒന്നില് നമുക്ക് നമ്മുടെ സെന്റർ നമുക്ക് ഒരു ക്ലാസ്സസും കാര്യങ്ങളൊക്കെ തരും സ്റ്റഡി സെന്റർ. സോ അതിന്റെ ബേസിൽ നമ്മൾ പ്രാക്ടിക്കലിന്റെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യും, റെക്കോർഡ് എഴുതും, അതിനും വൈവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കേസ് ഹിസ്റ്ററി. ഒരു കേസ് ഹിസ്റ്ററി ഉണ്ടാക്കാം, ഒരു കേസ് എടുത്തിട്ട് ആ കേസിന്റെ ഹിസ്റ്ററി എഴുതുക, ഇന്റർവ്യൂ ചെയ്യുക, ഡയഗ്നോസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൗൺസിലിംഗ് സൈക്കോളജിയുടെ പ്രാക്ടിക്കൽ വരുന്നുണ്ട്. നെക്സ്റ്റ് പേപ്പറാണ് BPCE 141 positive psychology. Positive സൈക്കോളജിയിൽ നമുക്ക് 4 ബ്ലോക്കുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് ബ്ലോക്കിൽ പോസിറ്റീവ് സൈക്കോളജിയുടെ ഇൻട്രൊഡക്ഷൻ, പോസിറ്റീവ് സൈക്കോളജി എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. അതിന്റെ ഈസ്റ്റേൺ ആൻഡ് വെസ്റ്റേൺ പെർസ്പെക്ടീവ്സിനെ കുറിച്ചിട്ട് നോക്കുന്നുണ്ട്. പോസിറ്റീവ് സൈക്കോളജിയും ഇന്ത്യൻ സൈക്കോളജിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് നോക്കുന്നുണ്ട്. ക്യാരക്ടർ സ്ട്രെങ്ത് ആൻഡ് വേർച്യൂസിലെ ഇന്റർപേഴ്സണൽ സ്ട്രെങ്തിനെ കുറിച്ചിട്ടും ഇൻട്രാപേഴ്സണൽ സ്ട്രെങ്തിനെ കുറിച്ചിട്ടും വെൽബീയിങ്ങിനെ കുറിച്ചിട്ടും ഫസ്റ്റ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി സെക്കൻഡ് ബ്ലോക്കിലോട്ട് വരുമ്പോൾ പോസിറ്റീവ് ഇമോഷണൽ സ്റ്റേറ്റ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. പോസിറ്റീവ് ഇമോഷണൽ സ്റ്റേറ്റ്, പോസിറ്റീവ് ആയിട്ടുള്ള ഹാപ്പിനെസ്, ജോയ്, ഇതിനെ കുറിച്ചിട്ടൊക്കെ തന്നെയാണ് പോസിറ്റീവ് ആയിട്ടുള്ള ഇമോഷൻസിനെ കുറിച്ചിട്ടുമാണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Next block 3 positive cognitive states. നമുക്ക് ഉണ്ടാവുന്ന നമ്മുടെ കൊഗ്നിറ്റീവ് സ്റ്റേറ്റ്സിന്റെ പോസിറ്റീവ് ആയിട്ടുള്ള കൊഗ്നിറ്റീവ് സ്റ്റേറ്റ്സ് എന്തൊക്കെയാണ്, അതിന്റെ പ്രോസസ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ബ്ലോക്ക് 3-ൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ സെൽഫ് ആൻഡ് റിലേറ്റഡ് കൺസെപ്റ്റ്സ് വരുന്നുണ്ട്, റെസിലിയൻസ് വരുന്നുണ്ട്, പിന്നെ hope and optimism, flow and mindfulness ഒക്കെ ഈ ഒരു ബ്ലോക്കിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലോക്ക് 4 പോസിറ്റീവ് സൈക്കോളജിയുടെ അപ്ലിക്കേഷൻസിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ stress management and post traumatic ഗ്രോത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. യോഗയുടെയും മെഡിറ്റേഷനെയും കുറിച്ചിട്ട് പറയുന്നുണ്ട്. പോസിറ്റീവ് സൈക്കോളജിയുടെ എവറിഡേ ലൈഫിൽ അപ്ലിക്കേഷനെ 3 പാർട്ടാക്കിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ ഏരിയാസിലും ഡീറ്റെയിൽഡ് ആയിട്ട് വരുന്ന അപ്ലിക്കേഷനെ കുറിച്ചിട്ട് ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പോസിറ്റീവ് സൈക്കോളജിയിലുള്ളത്. നെക്സ്റ്റ് വരുന്നത് BPCE 143 environmental psychology. Environmental സൈക്കോളജിയിലും നിങ്ങൾക്ക് 4 ബ്ലോക്കുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് ബ്ലോക്കിൽ എൻവിറോൺമെന്റൽ സൈക്കോളജിയുടെ ഒരു ഓവർവ്യൂ പറയുന്നുണ്ട്. പിന്നെ ഹ്യൂമൻ ആൻഡ് എൻവിറോൺമെന്റൽ ട്രാൻസാക്ഷനെ കുറിച്ചിട്ടാണ് സെക്കൻഡ് യൂണിറ്റിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഇനി സെക്കൻഡ് ബ്ലോക്കിലോട്ട് പോകുമ്പോൾ എൻവിറോൺമെന്റ് ആൻഡ് ബിഹേവിയറൽ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിൽ എൻവിറോൺമെന്റൽ ബിഹേവിയറൽ റിലേഷൻഷിപ്പിന്റെ തിയറീസിനെ കുറിച്ചിട്ടും എൻവിറോൺമെന്റൽ പെർസെപ്ഷൻ ആൻഡ് കൊഗ്നിഷനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. പിന്നെ യൂണിറ്റ് 5ലോട്ട് വരുമ്പോൾ tertiarity, personal space and community ഡിസൈനിനെ കുറിച്ചിട്ടും ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് മൂന്നാമത്തെ ബ്ലോക്കിൽ areas of application of environmental psychology, environmental സൈക്കോളജിയുടെ applications. Okay, അത് ഹെൽത്തിൽ എങ്ങനെയാണ് എൻവിറോൺമെന്റും ഹെൽത്തും തമ്മിലുള്ള ആ റിലേഷൻഷിപ്പും അതിലെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടും യൂണിറ്റ് 6-ൽ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 7-ലോട്ട് വരുമ്പോൾ disaster, toxic hazards and pollution, ഇതിലൊക്കെ എങ്ങനെയാണ് നമ്മൾ എൻവിറോൺമെന്റൽ സൈക്കോളജി അപ്ലൈ സൈക്കോളജി എങ്ങനെയാണ് ഈ ഒരു ഏരിയാസിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് യൂണിറ്റ് 7-ൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ബ്ലോക്ക് 4-ലോട്ട് പോകുന്ന സമയത്ത് എൻവിറോൺമെന്റൽ സൈക്കോളജിയും സസ്റ്റൈനബിൾ ലിവിങ്ങും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. അതിൽ 4 യൂണിറ്റ്സ് വരുന്നുണ്ട്. യൂണിറ്റ് 8-ൽ വരുന്നത് അർബൻ ലൈഫിന്റെ എഫക്റ്റിനെ കുറിച്ചിട്ടാണ്. യൂണിറ്റ് 9-ൽ വരുമ്പോൾ ആർക്കിടെക്ചറൽ ഡിസൈനിങ്ങിനെ കുറിച്ചിട്ടും ഹ്യൂമൻ ബിഹേവിയറിന്റെ എഞ്ചിനീയറിംഗിനെ കുറിച്ചിട്ടുമാണ് പറയുന്നത്. യൂണിറ്റ് 10-ൽ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചിട്ടും ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചിട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 11-ലോട്ട് വരുമ്പോൾ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചിട്ടും പ്രോ എൻവിറോൺമെന്റൽ ബിഹേവിയറിനെ കുറിച്ചിട്ടുമാണ് പറയുന്നത്. ഈ 4 ബ്ലോക്കുകളാണ് എൻവിറോൺമെന്റൽ സൈക്കോളജിയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് നിങ്ങൾക്ക് വരുന്ന paper BPCE 142 forensic psychology. Forensic സൈക്കോളജിയിലും നമ്മൾ ആദ്യം ഫസ്റ്റത്തെ യൂണിറ്റിൽ ആസ് യൂഷ്വൽ എല്ലാ പേപ്പറും പഠിക്കുന്ന പോലെ തന്നെ ഫോറൻസിക് സൈക്കോളജിയുടെ ഇൻട്രൊഡക്ഷൻ ആണ് പഠിക്കുന്നത്. ഫോറൻസിക് സൈക്കോളജിസ്റ്റിന്റെ റോൾ എന്താണെന്നാണ് സെക്കൻഡ് യൂണിറ്റിൽ പഠിക്കുന്നത്. അതിന്റെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണെന്നാണ് സെക്കൻഡ് യൂണിറ്റിൽ നോക്കുന്നത്. തേർഡ് യൂണിറ്റിലോട്ട് വരുമ്പോൾ ഫോറൻസിക് സൈക്കോളജിയുടെ ഇവാലുവേഷനും അസസ്മെന്റും എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ബ്ലോക്ക് 2-ല് ക്രിമിനൽ സൈക്കോളജിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ക്രിമിനൽ സൈക്കോളജിയിൽ ക്രിമിനൽ സൈക്കോളജിന്റെ ഇൻട്രൊഡക്ഷൻ പറയുന്നുണ്ട്, ക്രിമിനൽ സൈക്കോളജിന്റെ തിയറീസ് പറയുന്നുണ്ട്, offender typologies and criminal profiling ഇതിനെ കുറിച്ചിട്ടും ടൈപ്പോളജീസ് ആൻഡ് ക്രിമിനൽ പ്രൊഫൈലിംഗ് ഇതിനെ കുറിച്ചിട്ടും യൂണിറ്റ് 6-ല് പറയുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബ്ലോക്ക് 3-ലെ police investigative and correctional psychology. ഇതിൽ പോലീസ് സൈക്കോളജി എന്താണെന്നും ഇൻവെസ്റ്റിഗേഷണൽ സൈക്കോളജി എന്താണെന്നും I വിറ്റ്നസും ആൻഡ് വിറ്റ്നസ് പ്രൊട്ടക്ഷനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. കറക്ഷണൽ സൈക്കോളജി എന്താണെന്നുമാണ് ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഫോറൻസിക് സൈക്കോളജിയുടെ അപ്ലിക്കേഷൻസ് അപ്ലൈ ചെയ്യുന്ന ഏരിയാസ് ഏതൊക്കെയാണെന്നാണ് ബ്ലോക്ക് 4-ൽ നോക്കുന്നത്. അത് സിവിൽ ആൻഡ് ക്രിമിനൽ പ്രൊസീഡിങ്സിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് ഫോറൻസിക് സൈക്കോളജി. അതേപോലെ ചൈൽഡ് റിലേറ്റഡ് ഇഷ്യൂസിൽ ഫോറൻസിക് സൈക്കോളജി യൂസ് ചെയ്യുന്നുണ്ട്. ജുവനൈൽ ഡെലിക്വൻസിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. സൈക്കോപാത്തോളജി ഓഫ് ഹോമിസൈഡ് ഇതിൽ നമ്മൾ ഫോറൻസിക് സൈക്കോളജി യൂസ് ചെയ്യുന്നുണ്ട്. ഡൈനാമിക്സ് ഓഫ് സീരിയൽ കില്ലിംഗ് ഇതിലും ഫോറൻസിക് സൈക്കോളജി യൂസ് ചെയ്യുന്നുണ്ട്. Public policy and forensic psychology, ഇത്രയും ഏരിയാസിലാണ് നമ്മൾ ഫോറൻസിക് സൈക്കോളജിയുടെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. അതിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഫോറൻസിക് സൈക്കോളജി എന്ന് പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഫോറൻസിക് സൈക്കോളജിയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇത്രയും തിയററ്റിക്കൽ പാർട്ട് 7 സബ്ജക്റ്റിനെ കുറിച്ചിട്ട് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്കൊരു ഡിസർട്ടേഷൻ വർക്ക് വരുന്നുണ്ട്. ഡിസർട്ടേഷൻ നിങ്ങൾ അതിനും ഒരു വൈവയും അതിന്റെ സബ്മിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് അസൈൻമെന്റിനെ കുറിച്ചിട്ടും നിങ്ങളുടെ ടേം എൻഡ് എക്സാമിനേഷനെ കുറിച്ചിട്ടൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഹന മാമിനെ ഇൻവൈറ്റ് ചെയ്യാണ്. Over to you ma'am.
നമ്മൾ എന്തൊക്കെയാണ് നമ്മളുടെ കണ്ടന്റ്സ് ഈ തേർഡ് ഇയറിൽ എൻഡ് ഇയറിൽ നമുക്ക് പഠിക്കാനുള്ള സിലബസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ നസറീൻ മാം പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ. ഇനി നമുക്ക് ബാക്കി നോക്കാനുള്ളത് നമ്മുടെ പ്രോഗ്രാം കംപ്ലീഷന് വേണ്ടിയിട്ടുള്ള അതർ റിക്വയർമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് പരിചയമുള്ള കാര്യങ്ങൾ തന്നെയാണ്, എന്നിരുന്നാലും ഈ വർഷം എങ്ങനെയാണ് അത് പോകുന്നത് എന്നുള്ളത് നോക്കാം അല്ലെ. പ്രോഗ്രാം കംപ്ലീഷൻ റിക്വയർമെന്റ് എന്തൊക്കെയാണ് നമ്മളുടെ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിക്വയർമെന്റ്? നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ attendance, assignments, term end examination, evaluation, grading, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിലാദ്യം തന്നെ പറയാം, രണ്ട് പാർട്ടായിട്ടാണ് നമ്മളുടെ ഈ ഒരു സൈക്കോളജിയിലെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. ഒന്ന് തിയറി കമ്പണന്റ് ആണ്, ഒന്ന് പ്രാക്ടിക്കൽ കമ്പണന്റ് ആണ്. തിയറിയിൽ നമ്മൾ എക്സാം എഴുതുകയാണ്, എക്സാം എഴുതി കഴിയുന്നു, എന്താണ് അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യുന്നു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യുന്നു, അസൈൻമെന്റ് എഴുതി കഴിഞ്ഞിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുന്നു. എന്നിട്ട് അതിന്റെ pass mark, minimum pass mark 35% ഓരോ അസൈൻമെന്റിനും, 35%, 30% ഓരോ എക്സാമിനും നമ്മൾ എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ പാസ്സാവുകയാണ്. ആ രീതിയിൽ പോകുന്നു. അതിനോട് at the same time practical components എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളുടെ പ്രാക്ടിക്കൽ എക്സാം അതുപോലെയുള്ള കാര്യങ്ങളാണ്. പ്രാക്ടിക്കൽ എക്സാമിന് നമുക്ക് എല്ലാ അവര് ഒരു സമയം പറയുന്ന സമയത്ത് എല്ലാ ഡേയും ഇപ്പൊ 2-3 ഡേയ്സ് ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് പ്രാക്ടിക്കൽസിന് വേണ്ടിയിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ എല്ലാ ദിവസവും നമ്മളത് പോവേണ്ടത് മാൻഡേറ്ററി ആണ്. അപ്പൊ അതിനെയാണ് മെയിൻ ആയിട്ടും നമ്മളിവിടെ എന്താ പറയാ അറ്റൻഡൻസ് എന്നുള്ള രീതിയിൽ കണക്കാക്കുക. ഇപ്പൊ ഒരു ദിവസം നമ്മൾ പോവാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എക്സാം എഴുതാൻ പറ്റുന്നുണ്ടാവില്ല. സോ നമ്മൾ എന്ത് ചെയ്യുക, പ്രാക്ടിക്കൽസ് അറ്റൻഡ് ചെയ്യുക. പ്രാക്ടിക്കൽസ് അറ്റൻഡ് ചെയ്യുകയും അതിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്ക് എക്സാം ഉണ്ടാവുക. അതിനനുസരിച്ചിട്ടൊരു വൈവ ഉണ്ടാവും, അതിനനുസരിച്ചിട്ട് നമുക്ക് റെക്കോർഡ് സബ്മിറ്റ് ചെയ്യാനും ഉണ്ടാവും. അപ്പോൾ അതും തിയറി എക്സാം, ഇത് രണ്ടും ഒരുമിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഈ തേർഡ് ഇയറിലും കംപ്ലീറ്റ് ചെയ്യുക. അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളുടെ മാർക്കൊക്കെ വരുന്നുണ്ടാവുക. സോ അറ്റൻഡൻസിന് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റഡി സെന്ററിൽ അസൈൻ ചെയ്തിരിക്കുന്ന കോണ്ടാക്ട് ക്ലാസ്സസ്, കോണ്ടാക്ട് സെഷൻസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. അത് അവര് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് മെയിൽ വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സാപ്പ് ഒഫീഷ്യൽ ഗ്രൂപ്പ് വഴിയോ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ആൾക്കാരുടെ കൂടെ, നിങ്ങളുടെ കൂടെയുള്ള ബാച്ചിലെ ലേണേഴ്സിന്റെ കൂടെ നിങ്ങൾ അത് അറ്റൻഡ് ചെയ്യുക. അതിനുശേഷമായിരിക്കും അതിന്റെ പ്രോഗ്രാം എപ്പോഴായിരിക്കും നിങ്ങളുടെ തേർഡ് ഇയറിന് പ്രാക്ടിക്കൽസ് വരുന്നുണ്ടാവുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞിരുന്നുണ്ടാവുക. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ മോസ്റ്റ് പ്രോബബ്ലി സാറ്റർഡേ സൺഡേസിലായിരിക്കും ഉണ്ടാവുക. Because കുറെ പേര് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ സാറ്റർഡേ സൺഡേസിലൊക്കെ ആയിരിക്കും അവർ വെക്കുന്നുണ്ടാവുക. നമ്മൾ ഈ സമയത്ത് പോവുക, എന്നിട്ട് ആ ഒരു ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുക. അതിനനുസരിച്ചിട്ട് നമുക്കൊരു റെക്കോർഡും ഉണ്ടാവും. റെക്കോർഡും കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് ഇയറിലെ പ്രാക്ടിക്കൽസ് അറ്റൻഡ് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും സെയിം പാറ്റേണിൽ തന്നെ ആയിരിക്കും നമുക്കുള്ള തേർഡ് ഇയറും പോകുന്നുണ്ടാവുക. അസൈൻമെന്റും അതുപോലെ തന്നെ രണ്ട് രീതിയിലാണുള്ളത്. ലോങ് എസ്സേസും ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആ രീതിയിലാണ് വരിക. എന്നിട്ട് നമ്മൾ അസൈൻമെന്റ് എഴുതുന്നു. നമ്മളിപ്പം അടുത്ത ജൂണിൽ തേർഡ് ഇയർ എക്സാം എഴുതാൻ പോവാണെങ്കിൽ അതിന് മുന്നേ മാർച്ച് ഏപ്രിൽ സമയമാവുന്ന സമയത്ത് നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു വാല്യൂ ചെയ്തിട്ട് അവർ തിരിച്ചിങ്ങോട്ടേക്ക് അയക്കുന്നതിനെയാണ് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് എന്ന് പറയാ. അതിൽ ആ ട്യൂട്ടറുടെ ഒരു കമന്റ്സും മാർക്കും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ടേം ആൻഡ് എക്സാമിനേഷൻ ആണ്. ടേം ആൻഡ് എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ജൂണിലും ഡിസംബറിലും ആയിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. നമുക്കറിയാം നമ്മളിപ്പോ തേർഡ് ഇയർ ആണ്, ഫസ്റ്റ് ഇയർ മുതലേ നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് ഇയറിന്റെയും സെക്കൻഡ് ഇയറിന്റെ ഒക്കെ എക്സാം എഴുതി കംപ്ലീറ്റ് ചെയ്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും ജൂണിലും ഡിസംബറിലുമായിട്ട് നമുക്ക് എക്സാം നടക്കുന്നുണ്ട്. നിങ്ങളുടെ ബാച്ചിനനുസരിച്ചിട്ട് അടുത്ത ജൂണിലാണ് തേർഡ് ഇയറിന്റെ എക്സാം വരുന്നുണ്ടാവുക. ആ എക്സാം നമ്മൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. എല്ലാ എക്സാംസും നമുക്ക് മുന്നേ തന്നെ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ഫോം ഒക്കെ വരും. ഒരു 2 മാസം മുന്നേ ഒക്കെ വരുന്നുണ്ടാവും. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും, രജിസ്റ്റർ ചെയ്യുക. അന്നേരം തന്നെ നമുക്ക് പ്രോപ്പർ ആയിട്ട് നമ്മളുടെ അടുത്തുള്ള സ്റ്റഡി എക്സാം സെന്ററിലൊക്കെ സീറ്റ് കിട്ടുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. മിനിമം മാർക്ക് 35% ആണ് ഓരോ സബ്ജക്റ്റിനും. നമ്മൾ 35% മാർക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതിനനുസരിച്ചിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇൻ കേസ് നമുക്ക് അത്രയും മാർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് പാറ്റേണിലുള്ള ഇപ്പൊ ഡിസംബറിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റും. അഗെയിൻ ഒന്നുകൂടി ആ എക്സാം എഴുതേണ്ടി വരും. ഓക്കെ, then 30% നമ്മളുടെ ഈ ഒരു ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് നമ്മൾ കൊടുക്കുന്ന അസൈൻമെന്റിൽ നിന്നും ഒബ്റ്റെയിൻ ചെയ്യുന്ന മാർക്കും 70% നമ്മൾ ഈ TE term and എക്സാമിനേഷനിൽ നിന്ന് വരുന്ന മാർക്കും കൂടിയിട്ടാണ് നമ്മളുടെ ഫൈനൽ റിസൾട്ട് നോക്കുന്നുണ്ടാവുക. അങ്ങനെ നമ്മളുടെ ലേൺ വൈസിലേക്ക് വരുന്ന സമയത്ത് ലേൺ വൈസിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ 2 വർഷമായിട്ട് ലേൺ വൈസിൽ പഠിക്കുന്ന ആൾക്കാരായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് സോഴ്സസ് ഉള്ളത്, എന്തൊക്കെ രീതിയിൽ നമുക്ക് പഠിക്കാൻ ഉള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് അറിയാം, എന്നാലും കോർ ലേണിംഗ് റിസോഴ്സസ് എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം മെയിൻ ആയിട്ട് വരുന്നത് നമ്മുടെ റെക്കോർഡഡ് വീഡിയോ ലെക്ചേഴ്സ് ആണ്. Live and recorded video lectures. നമുക്ക് ലൈവ് ക്ലാസ്സുകളും ഉണ്ട്, അതിന് പുറമെ റെക്കോർഡഡ് ക്ലാസ്സുകളും ഉണ്ട്. അതുപോലെ തന്നെ വാല്യൂ ആഡഡ് നോട്ട്സും ഉണ്ട് അല്ലെ, ക്രിസ്പി ആയിട്ടുള്ള നോട്ടുകൾ നമുക്കുണ്ട്, ഹെൽപ്പ് ഡെസ്ക്, ഹെൽപ്പ് ബുക്ക് എന്നുള്ള രീതിയിൽ. Then exam pedia, exam special guide, ഇതൊക്കെ നമുക്ക് ആപ്പിൽ നോക്കിയാൽ കാണാൻ പറ്റും. സെക്കൻഡ് ഇയറിന്റെ ഫസ്റ്റ് ഇയറിന്റെ ഒക്കെ നമുക്ക് അവിടെ കിടക്കുന്നുണ്ടാവും. നമ്മൾ അത് യൂസ് ചെയ്തിട്ടുണ്ടാവും. അത് യൂസ് ചെയ്തിട്ട് നല്ല മാർക്കൊക്കെ നമുക്ക് ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലൊക്കെ കിട്ടിയിട്ടുണ്ടാവും. നല്ല യൂസ്ഫുൾ ആണ്. Then നമ്മളുടെ അസൈൻമെന്റ് ആൻസർ ഗൈഡ് ബുക്ക് ഉണ്ട്. അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസർ ഗൈഡ് ബുക്കും അത് നമ്മളൊരു റെഫറൻസ് എന്നുള്ള രീതിയിൽ, ഒരു മോഡൽ എന്നുള്ള രീതിയിൽ നോക്കുക. എന്നിട്ട് എപ്പോഴും ചെയ്യുന്ന പോലെ സ്റ്റഡി മെറ്റീരിയലും അസൈൻമെന്റിന്റെ ഗൈഡ് ബുക്കും ഒരുമിച്ച് റെഫർ ചെയ്തിട്ട് അസൈൻമെന്റ് എഴുതാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട് തുടങ്ങിയാലേ നമുക്ക് ആ സമയമാകുമ്പോൾ ഓൺ ടൈം റഷ് ഇല്ലാണ്ട് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം മോർ ടൂൾസും സപ്പോർട്ട് എന്താണ് ലേൺവൈസിൽ കിട്ടുന്നത്. Previous year question paper ultimate analysis very useful ആണല്ലേ. PYQA എന്ന് പറയുന്ന നമ്മളുടെ previous year question ultimate analysis എന്ന് പറയുന്ന ഒരു ഗൈഡും അതുപോലത്തെ ഒരു വീഡിയോ ലെക്ചറും നമുക്ക് കിട്ടുന്നതായിരിക്കും. അത് ആ ഒരു എക്സാം ടൈം ആകുമ്പോഴത്തേക്കും ലേൺവൈസ് ആപ്പിൽ നമുക്ക് വരും. പിന്നെ മോഡൽ എക്സാംസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും എക്സാംസ് എഴുതിയിട്ടുണ്ടാവും. IGNOU എക്സാമിന് തൊട്ട് മുന്നേ ഒരു മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ടാകും. പിന്നെ തന്നെ ആ ഒരു സമയത്ത് എക്സാമിനേഷന്റെ സമയത്ത് നമുക്കറിയാം ഒരുപാട് ഡൗട്ടുകളും കൺഫ്യൂഷൻസും വരുന്ന ഒരു സമയമാണ്. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് സെന്റർ കിട്ടാത്ത പ്രശ്നങ്ങള്, ഹാൾ ടിക്കറ്റ് കിട്ടാത്ത പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് IGNOU എക്സാം ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം ഉണ്ട്. നമുക്ക് ഇപ്പോൾ നിലവിൽ ലൈവ് ക്ലാസ് നടക്കുന്നില്ലെങ്കിലും നടന്നു കഴിഞ്ഞ ലൈവ് ക്ലാസ്സിന്റെ ഒക്കെ വീഡിയോസ് നമ്മളുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇംഗ്ലീഷ് ഇംപ്രൂവ്മെന്റിന് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാവുന്നതാണ്. കോ കരിക്കുലർ ഇവന്റ്സ് ഉണ്ട് അല്ലെ, ഒരുപാട് ഇവന്റ്സ് നമുക്ക് നടക്കുന്നുണ്ട്. അത് കരിക്കുലറിന്റെ കൂടെ തന്നെ നമുക്ക് ഓണം സെലിബ്രേഷൻ, ക്രിസ്മസ് സെലിബ്രേഷൻ, എല്ലാ സെലിബ്രേഷൻസും നമുക്ക് വെർച്വലി ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിനെ പോലെ തന്നെ അപ്സ്കില്ലിംഗ് ആൻഡ് കരിയർ ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവ്സും നമുക്കിവിടെ നടക്കുന്നുണ്ട്. സോ ഇതൊക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം, മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാന്നുള്ളത് തന്നെയാണ്. ഓക്കെ, എല്ലാ രീതിക്കുള്ള റിസോഴ്സസും നമുക്കുണ്ട്. ഏത് രീതിയിലാണോ നമുക്ക് പഠിക്കേണ്ടത്. ചിലർക്ക് വായിച്ചിട്ടായിരിക്കും പഠിക്കാൻ ഇഷ്ടമുണ്ടാവുക, ചിലർക്ക് വീഡിയോ ക്ലാസ് കേട്ടോണ്ടായിരിക്കും പഠിക്കാൻ ഇഷ്ടമുണ്ടാവുക. ഏത് രീതിയിലാണോ നമുക്ക് പഠിക്കേണ്ടത് ആ രീതിക്കുള്ള എല്ലാ റിസോഴ്സസും നമ്മളുടെ ആപ്പിലുണ്ട്. നമ്മൾ നമ്മളെ അനലൈസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പൊ ഫൈനൽ ഇയർ ആണ് ഡിഗ്രിയുടെ, അപ്പൊ അത് അത്രയും സീരിയസ്നെസ്സോട് കൂടി നിങ്ങൾ എടുക്കുക, എന്നിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. All the best everyone. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. പ്രൊജക്ട് എപ്പോഴാണ് സ്റ്റാർട്ട് ആവുക? പ്രൊജക്ട് നമുക്ക് സ്റ്റാർട്ട് ആവുന്നുണ്ടാവുക, നിങ്ങൾക്ക് പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ക്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും വരുന്ന സമയത്ത് അവര് അറിയിക്കും നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ നിന്ന്. ഇപ്പോഴാണ് പ്രൊജക്ടിന്റെ സിനോപ്സിസ് ആദ്യം റെഡിയാക്കേണ്ടി വരും. ഈ സിനോപ്സിസ് അപ്രൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് പ്രൊജക്ടിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഈ സിനോപ്സിസ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സമയം അവർ തരും. ഓക്കെ, ആൻഡ് അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതൊക്കെ അവർ പറഞ്ഞു തരും.
നിങ്ങൾക്കൊരു ഗൈഡിനെ അസൈൻ ചെയ്ത് തരും നിങ്ങളുടെ സ്റ്റഡി സെന്റർ. അപ്പൊ ഈ ഗൈഡ് ത്രൂ ആണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിയുക. ഓക്കെ, അപ്പൊ ഇപ്പൊ ആയിട്ടില്ല, എന്തായാലും ഇനി വിളിക്കുന്നതേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് എന്തായാലും സ്റ്റഡി ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുകയാണ്. നിങ്ങളുടെ വാട്സാപ്പ് ഒഫീഷ്യൽ ഗ്രൂപ്പ് ഉണ്ടാവില്ലേ, അതില് വരും നിങ്ങൾക്ക് ആരൊക്കെയാണ് പ്രൊജക്ട്സിന് ഇന്നതൊക്കെയാണ്, നിങ്ങളുടെ ഗൈഡ് ആരൊക്കെയാണെന്നുള്ളതൊക്കെ അവര് അറിയിക്കുന്നുണ്ടാവും. അതിനനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള സ്റ്റെപ്പുകളിലേക്ക് കടക്കുക. എനിവേ, അപ്പൊ നമ്മള് ഫൈനൽ ഇയറിലാണുള്ളത്. ഫൈനൽ ഇയറിന്റെ എല്ലാ സീരിയസ്നെസ്സോട് കൂടി പഠിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളുടെ ലൈവ് ക്ലാസ് ഒക്കെ ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നിങ്ങൾ ലൈവ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ എന്തായാലും ഈ സമയത്ത് ജോയിൻ ചെയ്ത എല്ലാവർക്കും thank you so much. അതുപോലെ തന്നെ നമ്മളുടെ കൂടെ ലോജിഷ മാം, പിന്നെ മുബീന മാം ഒക്കെ, നസറീൻ മാം ഒക്കെ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you so much for joining.